ഇത് Mass Motors നിന്നാണ്. Honda Activa 6G ആണ് വണ്ടി. ജനറൽ സർവീസായിട്ട് കയറ്റിയാണ്. അതേപോലെ തന്നെ ബ്രേക്ക് ജാം ടൈറ്റായിട്ടാണ് മെയിനായിട്ട് കംപ്ലൈൻ്റ് ആയിട്ട് വന്നേനെ. കൂട്ടത്തിൽ കൂടെ ജനറൽ സർവീസും ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വർക്കിന് കയറ്റിയിട്ടുണ്ട്, ജനറൽ സർവീസായിട്ട് ചെയ്യാൻ കയറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗമൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. ബ്രേക്കിൻ്റെ പ്രോബ്ലം വെച്ചാൽ ബ്രേക്കിൻ്റെ കംപ്ലൈൻറ്റ് കാണിക്കാന്ന് വെച്ചാൽ ബ്രേക്ക് ലൈനർ മാക്സിമം അഡ്ജസ്റ്റ് കഴിഞ്ഞേക്കണതാണ് ബാക്കിലത്തെ. പിന്നെ രണ്ട് ബ്രേക്കിൻ്റെ കേബിൾ കംപ്ലൈൻറ്റ് ഉണ്ട്. അതായത് ബാക്കിലേക്ക് വരുന്ന ഈ കേബിൾ ഓൾറെഡി ടൈറ്റാണ് കേബിൾ. അത് ബാക്കിലേക്ക് വരുമ്പോഴും ഫ്രണ്ടിലേക്ക് ഒരു ഫ്രണ്ട് വീലുമേക്ക് ഒരു അതിൻ്റെ കേബിൾ പോകണ്ട. ആ രണ്ട് കേബിൾ മാറ്റിയാലാണ് ബ്രേക്കിൻ്റെ കേസ് റെഡി ആവുള്ളൂ കേട്ടോ. കൂട്ടത്തിൽ കൂടെ ബാക്കിലേക്ക് ബ്രേക്ക് ലൈനർ മാറണം. ടയറിൻ്റെ കണ്ടീഷൻ നോക്കി ബാക്ക് ടയറൊക്കെ അത്യാവശ്യം കട്ടയുണ്ട്, നല്ല കട്ടയുള്ള ടയർ ഇട്ടാണ്. പിന്നെ ഹബിനൊന്നും വേറെ പറയത്തക്ക കംപ്ലൈൻറ്റ് ഇല്ല. പിന്നെ നമ്മൾ സർവീസിനോടനുബന്ധിച്ച് അതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാനുണ്ട്. കമ്പനി ഫിൽറ്ററാണ് കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്റർ തന്നെയാണ്. വലിയ പൊടിയെന്നൊന്നും പറയാനില്ല, നമുക്ക് തുടച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്യാവുന്നുള്ളൂ. അതിനേക്കാളും ഉപരി നമ്മളതിൻ്റെ ക്ലച്ചിൻ്റെ ഭാഗം അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. അതായത് നമുക്ക് CVT ക്ലച്ചാണ് സ്കൂട്ടർ മോഡൽ വരാം, ബെൽറ്റ് ഡ്രൈവാണ് വരാം. അപ്പോൾ നമ്മൾ ഡ്രൈ ടൈപ്പ് ആയതുകൊണ്ട് തന്നെ നമ്മളത് മാനുവലായിട്ട് അഴിച്ച് ചെക്ക് ചെയ്ത് ഗ്രീസിങ് ആവശ്യമാണെങ്കിൽ ഗ്രീസ് ചെയ്യണം, അതിന് വേണ്ടിയിട്ടൊക്കെ അഴിച്ചതാണ്. പ്രത്യക്ഷത്തിൽ നോക്കുമ്പോൾ വേറെ ഓയിൽ ലീക്കോ കാര്യങ്ങളൊന്നും കാണുന്നില്ല. കിക്കർ വീലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യാനുണ്ട്. അത്യാവശ്യം ബെൽറ്റ് വർക്ക് ചെയ്തിട്ടുള്ള പൊടിയൊക്കെ ഉണ്ട്, ഇതിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം പൊടിയുണ്ട്, അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റാം. Variator body, boss drive, roller ആ വന്ന യൂണിറ്റാണത്. നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ഇതാണ് ക്ലച്ച് ഷൂ, ക്ലച്ച് വെയിറ്റ് അടങ്ങുന്ന യൂണിറ്റ്. അതും നമ്മൾ ചെക്ക് ചെയ്തു. നിലവിൽ വേറെ പറയത്തക്ക കംപ്ലൈൻറ്റ് എന്ന് പറയാനില്ല, ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കാവുന്നുള്ളൂ. ബെൽറ്റിൻ്റെ കണ്ടീഷൻ നമ്മൾ നോക്കണുണ്ട്. ബെൽറ്റ് കമ്പനി ബെൽറ്റാണ് കിടക്കണേ. പവർ ലിങ്ക് എന്ന് പറഞ്ഞ കമ്പനിയുടെ ബെൽറ്റാണ്. അത് ഹോണ്ടയ്ക്ക് സപ്ലൈ ചെയ്യുന്നതിൽ ഏറ്റവും ബെറ്റർ, നല്ല ക്വാളിറ്റി ഉള്ള സാധനമാണത് കേട്ടോ. കാരണം ഇപ്പോൾ വന്ന ബെൽറ്റുകൾക്ക് ആ ക്വാളിറ്റി ഒന്നുമില്ല. കാരണം ഇപ്പോൾ വന്നത് ബാൻഡോ എന്ന് പറഞ്ഞ കമ്പനിയുടെയാണ് വരാം. ഹോണ്ടയുടെ ആണെങ്കിൽ പോലും ഇത് ഹോണ്ടയ്ക്ക് സപ്ലൈ ചെയ്യണതാണ്. അത് എന്താ വെച്ചാൽ നല്ല ബെൽറ്റാണ്, വണ്ടി വന്നപ്പോൾ ഉള്ള ബെൽറ്റാണ്, നല്ല ലൈഫുള്ളതാണ്. തൽക്കാലം വേറെ ഒന്നും ചെയ്യേണ്ടത്, അങ്ങനെ തന്നെ കയറ്റാം നമുക്ക്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഈ ഭാഗത്തേക്കുള്ള എഞ്ചിൻ ഹെഡിൻ്റെ അവിടെ വേറെ പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നുമില്ല. ആക്സിലേറ്റർ കേബിൾ നമ്മൾ ചെക്ക് ചെയ്തു, കേബിൾ കുഴപ്പമൊന്നുമില്ല, രണ്ട് കേബിളും നല്ല കേബിളാണ്. പിന്നെ ബാറ്ററി നമ്മളൊന്ന് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. നമുക്കിത് ഇരിക്കുന്ന ബാറ്ററി 2024 മോഡൽ ബാറ്ററിയാണ്, പുതിയ ബാറ്ററി ഇരിക്കണേ. 2024 പുതിയ ബാറ്ററി ആണെങ്കിൽ പോലും ജനറൽ സർവീസിൽ നമുക്ക് ബാറ്ററി ടെസ്റ്റ് ഉള്ളത് കൊണ്ട് കൂട്ടത്തിൽ കൂടെ നമ്മൾ അതുകൂടി ഒന്ന് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. വോൾട്ടൊക്കെ നോക്കുമ്പോൾ 12.83 റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ബാറ്ററി ഞാൻ ടെസ്റ്റിലേക്ക് കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും കംപ്ലയിൻസ് ഉണ്ടെങ്കിൽ നമുക്ക് അറിയാൻ പറ്റും. നിലവിൽ ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. പുതിയ ബാറ്ററി ആണെങ്കിൽ പോലും ജനറൽ സർവീസിൽ ബാറ്ററി ടെസ്റ്റ് ഇൻക്ലൂഡാണ്. അപ്പോൾ അതുകൊണ്ട് കൂട്ടത്തിൽ കൂടെ ചെക്ക് ചെയ്തെന്നുള്ളൂ കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ട് ഭാഗത്തേക്ക് ഫ്രണ്ട് വീലും കൂടി നമ്മൾ അഴിച്ച് ബ്രേക്കൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യും. ബ്രേക്ക് കേബിളിൻ്റെ പ്രോബ്ലം പറഞ്ഞല്ലോ, ഇവിടെ നോക്കുമ്പോൾ അറിയാം, ഇതിവിടെ കേബിൾ ഔട്ടർ വലിഞ്ഞ് നല്ലോണം ലോഡായി ചെയ്യുക. ഈ കേബിൾ ഇരിക്കുന്നുണ്ടോ ഇത്രയും തന്നെ ഇത് ബ്രേക്ക് പിടിക്കുമ്പോൾ ഇങ്ങോട്ടേക്ക് വലിയാനുള്ളതാണ്. ഇത് ഓൾറെഡി വലിഞ്ഞ് ഈ ഒരു അവസ്ഥയിൽ നിൽക്കുക. ഈ സെയിം സിറ്റുവേഷൻ തന്നെ നമുക്ക് ബാക്കിലേക്ക് പോണ കേബിളിനും വന്നാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ബ്രേക്ക് പിടിച്ചിട്ട് ഓടുന്ന ഒരു ഫീലായിരിക്കും ഓൾറെഡി വണ്ടിക്ക് ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ടാണ് ആ ടൈറ്റ് കാണിച്ചത്. കാരണം തന്നെയല്ല ബാക്കിലത്തെ ബ്രേക്ക് ലൈനറും നമുക്ക് മാക്സിമം അതിൻ്റെ ഒരു ലൈഫിലേക്ക് എത്തിയിട്ടുണ്ട്.
പിന്നെ അത് കൂടാണ്ട് നമുക്ക് അതിൻ്റെ സ്പീഡോമീറ്റർ വർക്കിംഗ് അല്ല, നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് കേബിളിൻ്റെയാണ്, കേബിളും കൂടി കൂട്ടത്തിൽ കൂടെ മാറ്റി വിടുന്നുണ്ട് കേട്ടോ. പിന്നെ സ്പാർക്ക് പ്ലഗ് നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. പ്ലഗ് പുതിയ പ്ലഗ്ഗാണ്. എനിക്ക് തോന്നുന്നത് എയർ ഫിൽറ്റർ മാറ്റിയപ്പോൾ ആ കൂട്ടത്തിൽ കൂടെ പ്ലഗ് മാറ്റിയേക്കണതാണ്. അപ്പോൾ ഒന്ന് ക്ലീൻ ചെയ്തിടാനുള്ളൂ, വേറെ പ്രോബ്ലം ഒന്നുമില്ല. എൻജിൻ ഓയിൽ ചെക്കപ്പാണ് പറഞ്ഞത്. നമ്മൾ നോക്കുമ്പോൾ ഓയിൽ വേറെ കളറൊന്നും കാര്യമായിട്ട് വ്യത്യാസം വന്നിട്ടില്ല, ലെവല് ചെറിയതായിട്ടൊരു കുറവുണ്ട്. അപ്പോൾ അതൊന്ന് മാത്രം ടോപ്പപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓയിൽ അത് തന്നെ യൂസ് ചെയ്യാം. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു ഏകദേശം ഒരു എസ്റ്റിമേറ്റ് പറയാൻ നോക്കിയിട്ടേ, അതായത് ബ്രേക്സുണ്ട്, ബ്രേക്കിൻ്റെ 2 കേബിൾ വരുന്നുണ്ട്, ജനറൽ സർവീസ് വരുന്നുണ്ട്. അതെല്ലാം ഉൾപ്പെടുത്തിയിട്ടൊരു എസ്റ്റിമേറ്റ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി. മാക്സിമം നേരത്തെ ചെയ്യാവുന്ന രീതിയിലാണ് നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. വർക്ക് കംപ്ലീറ്റ് ആകുമ്പോൾ വിളിക്കാം. എന്തായാലും നമുക്കൊരു 4:30 5 മണിയൊക്കെ ആവും കംപ്ലീറ്റ് ആകുമ്പോഴത്തേക്ക് കേട്ടോ. നോക്കി കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ വിളിച്ചോളാം. എന്തായാലും ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. നോക്കിയിട്ട് വീഡിയോ കണ്ടേരെ, അതേപോലെ തന്നെ ഇടയ്ക്കൊന്ന് റിപ്ലൈ ഇട്ടേരെ.